തേയില ചെരുവുകളിലെയും മൊട്ടക്കുന്നുകളിലെയും തഴുകി മറയുന്ന മൂടൽ മഞ്ഞ്, നട്ടുച്ചയിലും കുളിര് പകരുന്ന കാലാവസ്ഥ. ഡിസംബറിലും ജനുവരിയിലും ഇടുക്കി കൂടുതൽ സുന്ദരിയാണ്. ആ കാഴ്ചകൾ തേടി ക്രിസ്മസ് പുതുവത്സര അവധി ആഘോഷിക്കാൻ രണ്ട് ലക്ഷത്തിലധികം സഞ്ചാരികളാണ് ജില്ലയിലെത്തിയത്. വാഗമണ്ണാണ് ഇടുക്കിയിലെ ടൂറിസം സ്പോട്ടുകളിൽ സൂപ്പർ സ്റ്റാർ.
Idukki ഡി ടി പി സിയുടെ നിയന്ത്രണത്തിലുള്ള ഒൻപത് സെന്ററുകളിൽ മാത്രം ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ ജനുവരി ഒന്ന് വരെ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി എണ്ണൂറിലധികം സഞ്ചാരികളെത്തി. ഓരോ ദിവസവും ശരാശരി ഇരുപതിനായിരത്തിലധികം സഞ്ചാരികൾ. മുൻവർഷത്തേക്കാൾ അരലക്ഷത്തോളം സഞ്ചാരികളുടെ വർധനവ് ഇത്തവണയുണ്ട്. ഗ്ലാസ് പാലം കൂടിയെത്തിയതോടെ വാഗമണ്ണിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. അറുപതിനായിരത്തിലധികം സഞ്ചാരികൾ വാഗമൺ അഡ്വഞ്ചർ പാർക്ക് സന്ദർശിച്ചു.
Idukki ഡി ടി പി സിയിൽ ഈ കഴിഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ കാലത്ത് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് ഇടുക്കി ജില്ലയിലേക്ക് തന്നെ ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ ഡി ടി പി സിയുടെ കേന്ദ്രങ്ങളിൽ രണ്ട് ലക്ഷത്തിന് മുകളിൽ മുകളിൽ ടൂറിസ്റ്റുകൾ വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലേക്കുള്ള ജനങ്ങളുടെ, ടൂറിസ്റ്റുകളുടെ ഒരു പ്രത്യേക താല്പര്യത്തെയും ഈ ആളുകൾ ടൂറിന് വരുമ്പോഴത്തേക്ക് ഇടുക്കി സെലക്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ആ, Idukki D T P C എല്ലാ കേന്ദ്രങ്ങളിലും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. അതുപോലെ ഇനി വരും, ആ, ഇനിയിപ്പം വലിയ തിരക്കുണ്ടാവുക മിക്കവാറും ഏപ്രിൽ മെയ് ആ, ദിവസങ്ങളിലായിരിക്കും. ആ ദിവസങ്ങളിലേക്കും കൂടുതൽ സഞ്ചാരികൾ ഇടുക്കിയിലേക്ക് വരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
Vagamon Mottakunnu, Munnar botanical garden, Ramakkalmedu, Idukki Hillview park, Sreenarayanapuram, Panchalimedu തുടങ്ങിയ സെന്ററുകളിലും വൻ തിരക്ക് അനുഭവപ്പെട്ടു.
രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവത്സരത്തോടനുബന്ധിച്ച് സഞ്ചാരികളുടെ ഒരു വർധനവുണ്ടായിട്ടുണ്ട്. ഇത് ശുഭമായ സൂചകമാണ്. മൂന്നാറ്, തേക്കടി, വാഗമൺ, രാമക്കൽമേട്, ഇടുക്കി ഉൾപ്പെടെയുള്ള ടൂറിസം ഡെസ്റ്റിനേഷനുകളിലേക്ക് സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇത് വരും വർഷങ്ങളിലേക്ക് ഇടുക്കി ജില്ലയിലെ ടൂറിസം കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുമെന്നും കൂടുതൽ ടൂറിസ്റ്റുകൾ ഇടുക്കിയെ തേടിയെത്തുമെന്നുള്ള ഒരു സൂചകമായി തന്നെ ഞങ്ങൾ ടൂറിസം രംഗത്തുള്ളവർ പ്രതീക്ഷിക്കുന്നു.
ഡി ടി പി സി നിയന്ത്രണത്തിലുള്ള ടൂറിസം കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ ജില്ലയിലെത്തി മടങ്ങിയ സഞ്ചാരികളും നിരവധിയാണ്. ജനുവരി പകുതി വരെ തിരക്ക് തുടരുമെന്നാണ് പ്രതീക്ഷ. Kerala Vision News, Idukki.